999 Blend Fashion Store, near Palamoodu Junction, Charummood.
അഴിമതിക്കാരനായ plant ഉടമയെ സഹായിക്കാനാണ് ഏവരും മുതിരുന്നത്.
ജനങ്ങളുടെ ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്ന് കോയിപ്രം ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് അടച്ചുപൂട്ടിയ കടപ്രയിലെ ബിറ്റുമിൻ പ്ലാന്റിന് അനുകൂലമായി കോടതിയിൽ റിപ്പോർട്ട് നൽകിയ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ജനവഞ്ചനയ്ക്കെതിരെ ബോർഡിന്റെ ജില്ലാ ഓഫീസിലേക്ക് സമരസമിതി മാർച്ച് നടത്തി. കെ റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി സംസ്ഥാന ജനറൽ കൺവീനർ എസ് രാജീവൻ ഉദ്ഘാടനം ചെയ്തു. മാരക വിഷം വമിക്കുന്ന പ്ലാന്റിന് അനുമതി നൽകുന്ന നിലപാടാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് എക്കാലമത്രയും സ്വീകരിച്ചത്. കോയിപ്രം ഗ്രാമപഞ്ചായത്ത് ജൂലൈ 3-ന് നൽകിയ സ്റ്റോപ്പ് മെമ്മോ പ്രകാരം അടച്ചിട്ടിരുന്ന പ്ലാന്റിലാണ് 20-ന് ബോർഡ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയതായി പറയുന്നത്. ഈ ജനവഞ്ചന അവസാനിപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുവാൻ ഇനിയെങ്കിലും ബോർഡ് തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബിറ്റുമിൻ പ്ലാന്റ് മലിനീകരണ വിരുദ്ധ ജനകീയ സമരസമിതി ചെയർമാൻ ബിജു കുഴിയിടത്തിൽ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ കെ എം തോമസ്, അഖിലേന്ത്യാ മഹിളാ സാംസ്കാരിക സംഘടന ജില്ലാ സെക്രട്ടറി എസ് രാധാമണി, ജനകീയ പ്രതിരോധ സമിതി ജില്ലാ സെക്രട്ടറി അനിൽകുമാർ, SUCI communist ജില്ലാ സെക്രട്ടറി ബിനു ബേബി, സമരസമിതി joint secretary advocate Jessy Sajan, residence association secretary C T Thomas, Saranya Raj തുടങ്ങിയവർ പ്രസംഗിച്ചു. കോയിപ്രം പഞ്ചായത്തിലെ കടപ്രയിൽ അതിരൂക്ഷമായ മലിനീകരണം സൃഷ്ടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ബിറ്റുമിൻ പ്ലാന്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങളായി ജനകീയ സമരസമിതി പ്രക്ഷോഭത്തിലാണ്. പ്ലാന്റിൽ നിന്നുയരുന്ന അതിരൂക്ഷമായ ഗന്ധവും അത് സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളും മൂലം ജനങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതിഷേധമുയർത്തിയിരുന്നുവെങ്കിലും സർക്കാർ അനുമതികൾ ചൂണ്ടിക്കാട്ടി പ്ലാന്റ് പ്രവർത്തനം തുടർന്നു. ജനങ്ങൾ മലിനീകരണ നിയന്ത്രണ ബോർഡിനെ സമീപിച്ചപ്പോൾ തങ്ങളുടെ പരിശോധനയിൽ പ്രശ്നങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്ന തരത്തിലുള്ള മലിനീകരണം പരിശോധിക്കുവാൻ തങ്ങളുടെ കയ്യിൽ സംവിധാനമില്ല എന്നും പറഞ്ഞ് കൈയൊഴിഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയിൽ പ്രദേശവാസികൾക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി കണ്ടെത്തിയിരുന്നു. സ്ഥലം സന്ദർശിച്ച പട്ടികജാതി ഗോത്രവർഗ കമ്മീഷനും പ്ലാന്റിന് പ്രവർത്തനാനുമതി നൽകരുതെന്ന് നിർദ്ദേശിച്ചു. പഞ്ചായത്ത് അനുമതി നൽകുന്നില്ല എന്നാരോപിച്ച് പ്ലാന്റ് ഉടമ കോടതിയിൽ നിന്ന് അനുമതി നേടുന്നത് തടയുവാൻ പഞ്ചായത്തിന് സാധിച്ചിരുന്നില്ല. തുടർന്ന് 5 വർഷത്തേക്കുള്ള അനുമതി നേടിയ പ്ലാന്റ് ഉടമ തുടർച്ചയായി പ്ലാന്റ് പ്രവർത്തിപ്പിക്കുകയും പ്രദേശവാസികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ജനങ്ങൾ വീണ്ടും സമരവുമായി രംഗത്തെത്തിയത്. ബിറ്റുമിൻ പ്ലാന്റ് മലിനീകരണ വിരുദ്ധ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 10-ന് അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചു. ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്ന് ജൂലൈ 3-ന് ഗ്രാമപഞ്ചായത്ത് പ്ലാന്റ് ഉടമയ്ക്ക് നോട്ടീസ് നൽകുകയും പ്രവർത്തനം നിർത്തിവെക്കുകയുമായിരുന്നു. തുടർന്ന് പ്ലാന്റ് ഉടമ കോടതിയെ സമീപിച്ചപ്പോഴാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കള്ളക്കളി. പ്രദേശത്തെ വായുവും വെള്ളവും മണ്ണും രൂക്ഷമായ മലിനീകരണത്തെ നേരിടുകയാണ്. ജനങ്ങൾ നിരന്തരമായി അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്.
പ്ലാന്റ് പ്രവർത്തിക്കുന്ന സമയത്ത് സമീപ വീടുകളിൽ ആളുകൾ കുഴഞ്ഞു വീഴുന്നത് നിത്യസംഭവമാണ്. ഇനി ജീവിക്കാൻ ഈ സമരത്തിന്റെ വിജയം മാത്രമാണ് ഞങ്ങൾക്ക് മുന്നിലുള്ള പോംവഴി എന്നതിനാൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് കടപ്ര തട്ടക്കാട് ബിറ്റുമിൻ പ്ലാന്റ് മലിനീകരണ വിരുദ്ധ ജനകീയ സമരസമിതി നേതാവ് പ്രൊഫസർ രാജ്കുമാർ പറഞ്ഞു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.